ആ
ഞാനകത്തേക്ക് വന്നോട്ടെ?
ആ വരൂ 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 വരൂ.
Thank you. എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ?
ആ ഡോക്ടർ, നിങ്ങളെപ്പറ്റി എന്റെ അങ്കിൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇരിക്കൂട്ടോ, ഞാൻ പോയി ചായ ഇട്ടോണ്ട് വരാം. ആ
അതെ, വേണ്ട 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 വേണ്ട, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കഴിച്ചിട്ടാ വന്നത്.
ആ ആ അദ്ദേഹത്തിന് നന്നായിരിക്കുന്നു.
പിന്നെ സാറിനിപ്പോൾ എങ്ങനെയുണ്ട്? ഓ, നല്ല കാര്യം.
എന്തോ ജോലിയുണ്ടെന്നും പറഞ്ഞ് പുറത്തു പോയിരിക്കാ, ഇപ്പൊ വന്നേക്കും.
ഓ ശരി, ഓക്കെ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്താണെന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ തന്നെ നേരിട്ട് ചെല്ലണമെന്നാ പറഞ്ഞേ. പൊതുവായിട്ട് ഞാൻ ഒരു പേഷ്യന്റിനെയും വീട്ടിൽ പോയി കാണാറില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വരാമെന്ന് തന്നെ തീരുമാനിച്ചത്. ശരി, പറയൂ, എന്താണ് പ്രോബ്ലം?
എന്റെ മകളാ ഡോക്ടർ.
എന്തു പറ്റി നിങ്ങളുടെ മകൾക്ക്? അദ്ദേഹമാണെങ്കിലും എന്നോടൊന്നും പറഞ്ഞില്ല. നിങ്ങളെങ്കിലും വ്യക്തമായിട്ട് പറഞ്ഞാൽ മാത്രമേ അതിന് പറ്റിയ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റൂ.
അവളുടെ പെരുമാറ്റം തന്നെ ശരിയില്ല ഡോക്ടർ.
ദേ നോക്ക്, don't worry, എന്ത് കാര്യമാണെങ്കിലും വ്യക്തമായിട്ട് പറയൂ.
എന്റെ മോള് കുറച്ചു ദിവസമായി സംസാരിക്കുന്നത് ശരിയില്ല, പെരുമാറുന്നത് ശരിയില്ല, അവൾ അവളായിട്ട് തന്നെ നടക്കുന്നില്ല. ഇന്ന് രാവിലെ കൂടെ അവൾ ഉറങ്ങുമ്പോ കാപ്പി എടുത്തോണ്ട് പോയി അവളെ വിളിച്ചെണീപ്പിച്ചതാണ്. പക്ഷേ
ശ്ശേ, എന്തൊരു ലവ്വാ. ഉം. ഉം.
ജൂലി മോളെ, ഇന്നാ കാപ്പി കുടിക്ക്. ഇന്നാടി കാപ്പി കുടിക്ക്.
ഏ, ഞാൻ കാപ്പി ചോദിച്ചോ? ആ ചോദിച്ചോന്ന്. എനിക്ക് കോഫി വേണ്ട, ഒരു മണ്ണാങ്കട്ടി വേണ്ട. മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ.
എടി, വെറുതെ ഇങ്ങനെ മിമിക്രി കാണിച്ചോണ്ടിരിക്കല്ലേ. കാപ്പി ഇവിടെ വെച്ചേക്കാം, കുടിച്ച് കപ്പ് ഡ്രസ്സിംഗ് ടേബിളിൽ വെച്ചേക്ക്.
ഹേയ്, മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എടുത്തോണ്ട് പോടി.
എടി, എന്താടി വാടി പോടിന്നൊക്കെ സംസാരിക്കുന്നെ? നിന്റെ അച്ഛൻ കൊഞ്ചിച്ച് വഷളാക്കിയിരിക്കാ, എല്ലാം അങ്ങേരെ പറഞ്ഞാ മതി.
എന്തിനാ അവനെ പറ്റി പറയുന്നേ? എന്തിനാ അവനെ പറ്റി പറയുന്നേ? മര്യാദയ്ക്ക് എന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ പുറത്തു പൊക്കോണം.
എന്ത് എടിയെന്നോ? എടി, എന്താടി അച്ഛനെ കയറി അവനിവനെന്നൊക്കെ പറയുന്നോ? ഏ, നിന്നെ കൊഞ്ചിച്ച് വഷളാക്കിയതിന്റെയാ. എന്താടി നാവിന് ഇത്ര നീളം കൂടുന്നത് ഇപ്പൊ? അയ്യോ, ഇവളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് അറിയില്ലല്ലോ. എന്തു പറ്റി ഇവക്ക്? അയ്യോ.
Oh, I see. അപ്പോ നിങ്ങളിന്ന് കോഫി കൊടുക്കുമ്പോൾ ജൂലി ആണ്ട സ്വരത്തിൽ സംസാരിച്ചല്ലേ? പക്ഷെ അവൾ ഇടയ്ക്കിടയ്ക്ക് മിമിക്രി ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് മൈൻഡ് ചെയ്തില്ല, കറക്റ്റ് അല്ലേ?
ഉം, ഉം. അതെ ഡോക്ടർ.
ആ ശരി, അതിനുശേഷം എന്താ നടന്നേ?
അവളുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് ഞാൻ ആകെ പേടിച്ചു ഡോക്ടർ. അമ്മേ എന്നല്ലാതെ വേറൊന്നും വിളിക്കില്ലായിരുന്നു. അവളുടെ അച്ഛനോട് പറഞ്ഞാൽ ഇതിനൊരു തീരുമാനം കിട്ടുമെന്ന് കരുതി അദ്ദേഹത്തെ വിളിച്ച് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ
പക്ഷേ കുറച്ചു നേരത്തിനുള്ളിൽ അവള് റൂം വിട്ട് പുറത്തോട്ട് വന്നു. അ- അപ്പോ
അമ്മേ, തലവേദന എടുക്കുന്നു. എന്താ കോഫി എടുത്തോണ്ട് വരാഞ്ഞേ?
ഉം.
ഉം?
എടി, രാവിലെ ഞാൻ കാപ്പിയും കൊണ്ട് വന്നപ്പോ മര്യാദയില്ലാതെ നീ എന്നെ വാടി പോടിന്ന് പറഞ്ഞു. നീ അച്ഛനെയും വാടാ പോടെന്നൊക്കെ സംസാരിച്ചു. ഇതൊന്നും പോരാഞ്ഞ എന്നെ പിടിച്ച് തള്ളിയും വിട്ടു. എന്നിട്ടിപ്പോ കാപ്പി കിട്ടിയില്ലെന്നോ?
അച്ഛാ, ഇത് കണ്ടില്ലേ?
ഉം.
അമ്മേ, ഞാൻ എപ്പോഴാ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഞാൻ തന്നെ ഇപ്പഴാ എഴുന്നേറ്റ് വരുന്നത്.
ഉം.
ഹ.
ഞാൻ എങ്ങനെ അച്ഛനെ ചീത്ത വിളിക്കാനാ? എന്തിനാ അമ്മ ഇങ്ങനെ കള്ളം പറയുന്നേ?
എടി മഹാഭാവി, എന്തിനാടി നീ ഇങ്ങനെ നുണ പറയുന്നെ?
ആ, എന്തിനാ നീയും വെറുതെ? ഹ, മോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. നിനക്ക് സ്വപ്നം കണ്ടതാവാം.
ഉം.
പോ, മോള് കാപ്പി ചോദിച്ചില്ലേ, വേഗം കൊണ്ടുവാ പോ.
ഉം.
ഇല്ലെന്നേ, അവളാണ്.
ഏയ് മിണ്ടാതിരി, വായി തോന്നുന്നു ഓരോന്നിങ്ങനെ വിളിച്ചു പറയും.
ഉം.
പോ, വേഗം പോയി കാപ്പി എടുത്തിട്ട് വാ പോ.
ഉം.
ഉം. ഉം.
ഇപ്പൊ കൊണ്ടുവരാ.
അവളുടെ നോട്ടം കണ്ടില്ലേ മോളെ?
ഉം.
അമ്മ ഏതെങ്കിലുമൊക്കെ വട്ട് പിടിച്ച പോലെ പറയും, മോളതൊന്നും ശ്രദ്ധിക്കാതെ.
ഉം. ഉം.
അവൾ എന്തെങ്കിലും സ്വപ്നം കണ്ടിട്ട് നമ്മളുടെ ജീവൻ എടുത്തു കളയും.
ഉം.
നീ അതൊന്നും കണക്കാക്കാതെ.
ശരി അച്ഛാ, അമ്മ കോഫി എടുത്തോണ്ട് വരുമ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വന്നേക്കാം.
ഉം, ഉം.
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 എന്റെ കണ്ണിന്റെ മുമ്പിലിരുന്ന് അവള് നുണ പറയാ ഡോക്ടർ. അവൾ ഇങ്ങനെയൊന്നും സംസാരിച്ച് ഞാൻ കണ്ടിട്ടേയില്ല.
ഇത് മാത്രം കേട്ട് നിങ്ങളുടെ മകൾക്ക് എന്താണ് പ്രശ്നമെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ അവൾ എന്തെങ്കിലും ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിലോ? അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ അങ്ങനെ സംസാരിച്ചതെങ്കിലോ?
അയ്യോ, ഞാനും അങ്ങനെ തന്നെയാ വിചാരിച്ചെ ഡോക്ടർ. കൊച്ചു കുഞ്ഞായിരിക്കുമ്പോ തന്നെ കാർട്ടൂൺ പടം, കോമഡി അങ്ങനെ എന്ത് കണ്ടാലും മിമിക്രി ചെയ്യുമായിരുന്നു.
ആ.
അന്നും അങ്ങനെ ചെയ്താന്ന് വിചാരിച്ചാ ഞാൻ വിട്ടത്. പിന്നൊരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഒരു കരച്ചിലിന്റെ ശബ്ദം.
ഉം. ഉം. ഉം.
അയ്യോ!
ഞാനിനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും? ഞാനിനി എന്ത് ചെയ്യും? അയ്യോ, ഞാനിനി എന്ത് ചെയ്യും?
ഉം. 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 അ. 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 ആരോ കരയുന്ന പോലെയുണ്ടല്ലോ. ഹ. ഹ. അ. ഹ. എന്താ ഇത്? ഈ നേരത്ത് ആരാ കരയുന്നെ?